അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിൾ, ഇതാണ് ചെത്തല്ലൂർ ടൗൺ. ഈ റോഡ് എവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നമ്മുടെ പൂവത്താണി കരിങ്കലത്താണി വഴി ഇങ്ങനെ വരുന്നതാണ്. കരിങ്കലത്താണി പൂവത്താണി, പൂവത്താണി ചെത്തല്ലൂർക്ക് വരുന്ന റോഡാണ്, ബസ് റൂട്ടാണ്. ഇതിൽ പോയി കഴിഞ്ഞാൽ മുറിയങ്കണ്ണി ശ്രീകൃഷ്ണപുരം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം കേട്ടോ. മാത്രമല്ല ഇതാ നാലും കൂടി ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ എന്ന ബോർഡ് വെറും സെൻറ്റിൽ പത്ത് സെൻറ്റ് നാല് ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ തരാൻ ബോർഡ്. നല്ല പ്ലോട്ട് ടൗണിൻ്റെ അടുത്ത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് ചെത്തല്ലൂരിൽ നിന്ന് വരുന്ന റോഡ്. ആകെ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മീറ്ററാണ് ദൂരം. നിറയെ വീടുകളുള്ള ഈ ഏരിയ. ഇതാണ് നമ്മുടെ കോൺക്രീറ്റ് റോഡാണ് ഇവിടെ കേട്ടോ. ചില ഭാഗത്ത് കോൺക്രീറ്റും ചില ഭാഗത്ത് ടാറിങ്ങുമാണ്. ഇതൊരു വഴിയാണ്, അപ്പുറത്ത് വേറെ വഴിയുണ്ട്. രണ്ട് വഴിയുണ്ട്. നിങ്ങളൊരു ഏഴ് സെൻറ്റ് എട്ട് സെൻറ്റ് തരുമോ ചോദിച്ചാൽ ഞാൻ തരൂട്ടില്ലേ? അപ്പോൾ നമുക്കതിന് പരിഹാരം കാണാം. ഇതാ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി കാണണം. അത് വരണ്ട് നമ്മുടെ സ്ഥലം കണ്ടോ? ഏ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം.